നിങ്ങൾ ഈ കാണുന്ന സിലിണ്ടർ ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് തീ അണയ്ക്കാനുള്ള fire extinguisher ആയിട്ട് കാണുന്നത്. തീ പിടിച്ചിരിക്കുകയാണ് ഇവിടെ. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സിലിണ്ടർ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ പ്രസ് ചെയ്യാ. യെസ്!
പൗഡർ കോട്ടിങ്ങിന്റെ അവിടുന്ന് കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ വരുന്നത് നമ്മുടെ ഫില്ലിംഗ് സെക്ഷൻ ആണ്.
ഇതിന്റെ ഉള്ളിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന പൗഡർ ആണല്ലേ?
പൗഡർ ആണ്.
എല്ലാത്തിനും പൗഡർ തന്നെയാണോ വരുന്നത്?
അല്ല, ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ കൂടെ അതും പ്രസ് ആയിക്കൊണ്ടിരിക്കും.
ആ രണ്ട് പ്രോസസ്സും ഒരേ ടൈമിലാണ് നടക്കുന്നത് ഒരു മെഷീനിൽ.
ഒരേ ടൈമിൽ ചെയ്തോളും. ആ ഫയർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് കളർ അതിന്റെ പ്രഷർ അനുസരിച്ചിട്ട് ഇത് പൊട്ടും.
ഓക്കെ.
ആ അപ്പൊ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും.
FZ rover എന്ന് വന്നിരിക്കുന്നത് മുംബൈ Khopoli എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Hindustan fire protection private limited എന്ന് പറയുന്ന ഒരു ഗംഭീരമായുള്ള ഒരു factory യിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് fire extinguisher അല്ലേ? പല പെട്രോൾ പമ്പുകളിലും അതേപോലെ സ്ഥാപനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ നിർമ്മാണ രീതി കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ. എന്നാൽ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് അറിയോ? ഈ ഒരു factory നടത്തിക്കൊണ്ടിരിക്കുന്നത് മലയാളിയാണ്. എങ്ങനെയാണ് ഈ ഒരു fire extinguisher നിർമ്മിക്കുന്നത് നമ്മൾ കാണണ്ടേ? നേരെ Hindustan fire protection private limited company യുടെ വിശേഷങ്ങളിലേക്ക്. Hindustan fire protection private limited company യുടെ ഫൗണ്ടർ ആയിട്ടുള്ള പ്രമോദ് മോഹൻദാസ് സാറുടെ ബ്രദർ ആയിട്ടുള്ള മഹേഷ് ഭായി ആണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയാൻ പോവാണ്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഇതിപ്പോ 2006-ലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതിപ്പോ 20 വർഷം പൂർത്തിയായി. ഇതിപ്പോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ Hindustan fire protection private limited എന്ന് പറഞ്ഞ company യിലാണ് ഞങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്തത്. അതിപ്പോൾ വളർന്ന് വലുതായി ഞങ്ങളിപ്പോൾ ഇത് HFP group of company മാറിയിരിക്കണം.
വാവ്,
ആ അതിലിപ്പോൾ ഒരു 5 company ഉണ്ട് ഞങ്ങളുടെ. First Hindustan fire protection private limited, പിന്നെ HFP fire project private limited, third HFP fire system private limited, നാലാമത്തത് ഫയർലൈറ്റ് industry, അഞ്ചാമത്തത് അൽഫാസസ് വെണ്ടേഴ്സ്.
വളർന്ന് വലിയൊരു company ആയിട്ട് ഇത് മാറിയിരിക്കുകയാണ് ഇപ്പോ.
അതെ,
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഈ പറയുന്ന സിലിണ്ടറുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്, അതേപോലെ എന്താണ് നിങ്ങൾ ഇതിൽ ഫില്ല് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സിംഗ് രീതി ഉണ്ടല്ലോ, ആ ഒരു പ്രൊഡക്ഷൻ രീതി, അത് എനിക്കൊന്ന് കാണണമെന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
ആ തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഈ fire extinguisher ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റാണ് ഈ കിടക്കുന്നത്.
ഓ, ഷീറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്.
ആ ഇത് 1.4 mm ഷീറ്റാണ്.
ഓക്കെ
ഇത് ഞങ്ങളുടെ മെഷീനാണ്, ഫസ്റ്റ് മെഷീനാണ്, സർക്കിൾ കട്ടിങ് മെഷീനാണ്.
ഓക്കെ. അപ്പൊ ഈ ഒരു സർക്കിൾ കട്ടിംഗ് മെഷീനിൽ വെച്ചിട്ട് ഈ ഷീറ്റിൽ നിന്ന് ഓരോ സർക്കിൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ 1 kg, 2 kg, 4 kg, 6 kg, 9 kg അങ്ങനെ പല ടൈപ്പിലുള്ള പല സൈസിലുള്ള സർക്കിൾ കട്ടിങ് എടുക്കണം.
അതായത് നമ്മുടെ സിലിണ്ടറിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ടല്ലേ?
അതെ, ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് പ്രസ് മെഷീനാണ്.
ഓക്കെ.
ഇത് അതിലൊരു ഡൈ കൊടുത്തിട്ട് നമ്മൾ അതിലൊരു ഷേപ്പാക്കി മാറ്റുകയാണ്. ആ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രസ് മെഷീനിലേക്ക് പോവാണ്.
വീണ്ടും പ്രസ് മെഷീൻ തന്നെ.
ആ പിന്നെയും കുറച്ചൊരു ഷേപ്പാക്കി മാറ്റുകയാണ്,
സെക്കൻഡ് എന്താണ് നടക്കുന്നത്? അതേ സിലിണ്ടർ ആ ഒരു ഷേപ്പിൽ വന്നതിന് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടുമോ ഇവിടെ ചെയ്യുന്നത്?
കുറച്ചും കൂടി ഹൈറ്റിലാക്കി മാറ്റുകയാണ്. ഇത് സെക്കൻഡ് പ്രസ്സിൽ ചെയ്യണത്.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തേർഡ് മെഷീനിലാണ്, നമ്മുടെ പ്രസ് മെഷീനിലാണ് നമ്മൾ ഉദ്ദേശിച്ച 6 kg ഹൈറ്റിലേക്ക് നമ്മൾ വരുന്നത്.
അപ്പൊ ഈ ഒരു 2-3 പ്രസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഹൈറ്റ് കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരികയാണ്.
ഓക്കെ.
ഇതിന്റെ സൈഡിൽ തന്നെ വേറെ എന്ത് ഈ കാണുന്നത്?
അത് നമ്മൾ അതിന്റെ നെക്രിങ്ങിന് ഒരു ഹോള് കൊടുക്കണം. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ കൂടെ അതും പ്രസ് ആയിക്കൊണ്ടിരിക്കും.
ആ രണ്ട് പ്രോസസ്സും ഒരേ ടൈമിലാണ് ഇവിടെ നടക്കുന്നത് ഒരു മെഷീനിൽ.
ഒരേ ടൈമിൽ ചെയ്തോളും.
അടുത്തത്
അടുത്തത് അവിടെ നമ്മൾ ഇപ്പൊ ഈ ചെയ്ത എക്സ്റ്റിങ്വിഷർ ഉണ്ടല്ലോ 6 kg, അതിന്റെ അടിയിൽ ഒന്ന് കട്ടിങ് ചെയ്തെടുക്കണം, കറക്റ്റ് സൈസിനാക്കി മാറ്റാൻ.
ഓ, ഇത് കറക്റ്റ് സൈസിലേക്ക് മാറ്റുകയാണ്. ഓക്കെ,
പിന്നെ അതിന് ശേഷം കട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മാർക്കിംഗ് കൊടുക്കും. Manufacture year, ISI mark, അത് കാര്യങ്ങൾ അതിൻ്റെ മെഷീനാണ് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വെൽഡിങ് സെക്ഷനിലേക്ക് പോണത്. നമ്മുടെ അടുത്ത സ്റ്റേജാണ് നമ്മുടെ പൗഡർ കോട്ടിംഗ് സെക്ഷൻ. അവിടെയാണ് ഞങ്ങളുടെ ഇവിടെ സിലിണ്ടറിന് പൗഡർ കോട്ടിങ് എല്ലാം കാര്യങ്ങളും നടക്കുന്ന കാര്യങ്ങൾ. ഈ പൗഡർ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹീറ്റിംഗ് മെഷീനിലേക്ക് വെക്കും ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
എത്ര സമയം എടുക്കണം ഇതൊരു ചെയ്തെടുക്കാൻ?
ഇവിടെ മാക്സിമം ഒരു 1 അവർ
1 അവർ നമ്മൾ ഇതിന്റെ ഉള്ളിൽ വെക്കുകയാണ് ചെയ്യുക. അടച്ചാടെ വെച്ചേക്കും, പിന്നെ അത് ഡ്രൈ ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കും.
വരും. ഇപ്പോൾ നമ്മൾ പൗഡർ കോട്ടിങ്ങിന്റെ അവിടുന്ന് കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ വരുന്നത് നമ്മുടെ ഫില്ലിംഗ് സെക്ഷൻ ആണ്.
ഇതിന്റെ ഉള്ളിൽ നമുക്ക് മെയിനായിട്ട് വരുന്ന പൗഡർ ആണല്ലേ?
പൗഡറാണ്.
എല്ലാത്തിനും പൗഡർ തന്നെയാണോ വരുന്നത്?
അല്ല, ഇതില് കുറെ ഐറ്റംസ് ഉണ്ട്. പൗഡർ ഉണ്ട്, ക്ലീൻ ഏജന്റ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, മെക്കാനിക്കൽ ഫോം ഉണ്ട്, വാട്ടർ ടൈപ്പ് ഉണ്ട്, DCP type ഉണ്ട്, ഇങ്ങനെ കുറെ ടൈപ്പുകളുണ്ട് ഇവിടെ കൂടുതൽ.
ഇതിപ്പോ ഇവിടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു യെല്ലോ കളറാണ്. സാധാരണ നമ്മൾ കാണുന്നതൊക്കെ വൈറ്റ് അല്ല വരുന്നത്?
അത് DCP powder ആണെന്ന് പറയാം. അത് DCP order അനുസരിച്ചിട്ട് റിക്വയർമെന്റ് അനുസരിച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓ, അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്തൊക്കെയാണ് വരുന്നത്? നമ്മളിത് എവിടെയൊക്കെ ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്? ഈ യെല്ലോ കളർ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, വൈറ്റ് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
ABC powder വരുന്നത് വുഡ്, പ്ലാസ്റ്റിക്, പേപ്പർ അങ്ങനെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് പിടിച്ചാണ്.
തീപിടിച്ചാല്
കാർബൺ ഡൈ ഓക്സൈഡ് യൂസ് ആവുന്നത് ഓയിൽ, പെയിന്റ്, സ്പിരിറ്റ്, കെമിക്കൽ അങ്ങനെ.
ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ തീപിടിക്കുമ്പം അതിന് അനുസരിച്ചുള്ള ഓരോ മെറ്റീരിയലാണ് നിങ്ങൾ ഇത് ഫില്ല് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇനി ഇതിന് ശേഷം എന്താ ചെയ്യുന്നത്? ഫില്ല് ചെയ്തു, അതേപോലെ തന്നെ ഇതിന്റെ വാൾവ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എവിടത്തേക്കാണ് പോകുന്നത്?
ഫില്ലിംഗ് സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് എടുക്കുന്നത് ക്വാളിറ്റി ചെക്കിങ്ങിലേക്കാണ്. അവിടെ ക്വാളിറ്റി ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ട്. ആ പേഴ്സണ് ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്.
ഇത് ജസ്റ്റ് ക്വാളിറ്റി ചെക്കിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ക്വാളിറ്റി ചെക്കിംഗ് മാത്രമാണോ നടക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ലാബ് സിസ്റ്റം അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ലാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ടെസ്റ്റുകളും ഞങ്ങളിവിടെ നടക്കണുണ്ട്. അതിൽ ഒരു ടെസ്റ്റാണ് ഞങ്ങളുടെ ടെമ്പറേച്ചർ ടെസ്റ്റ്. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, വൈബ്രേഷൻ ടെസ്റ്റ് ഉണ്ട്, ക്രഷിംഗ് ടെസ്റ്റ് ഉണ്ട്, ഹൈഡ്രോളിക് ടെസ്റ്റ് ഉണ്ട്, ബ്രാക്കറ്റ് ടെസ്റ്റ് ഉണ്ട്.
ഓ, ഇങ്ങനെ കുറേ ടെസ്റ്റുകൾ ഇത് തന്നെ ഇവിടെ നടക്കുന്നുണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇനിയും ടെസ്റ്റ് ഉണ്ട്, ലീക്കേജ് ടെസ്റ്റ് ഉണ്ട്, പ്രഷർ സിലിണ്ടർ ടെസ്റ്റ് ഉണ്ട്, പിന്നെ ലോക്ക് പിൻ ടെസ്റ്റ് ഉണ്ട്.
ആ, ഓക്കെ,
എല്ലാ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പുറത്തേക്ക് പോണത്.
ഓരോ സിലിണ്ടർ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ,
തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞ ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞ ശേഷം ഇതിനൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീല് ലോക്ക് പിന്നിൻ്റെ അവിടെ ലോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ സീല് ലോക്കൊക്കെ വെക്കണം.
ഇവിടെ 2-3 ലോക്ക് വരുന്നുണ്ട് അല്ലേ? ഒരു യെല്ലോ ലോക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ വേറൊരു ടാഗ്
ടാഗ് വരുന്നുണ്ട്, സീൽ എന്ന് പറയാൻ സീൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് സ്ക്രീൻ പ്രിന്റിംഗിലേക്ക് പോവാണ് അടുത്ത സെക്ഷൻ. സ്ക്രീൻ പ്രിന്റിംഗ് ഞങ്ങളുടെ ബ്രാൻഡിന്റെ പേരാണ് ഇതിമ്മ കൊടുക്കുന്നത്. Fire light, fire safe, touch wood, അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് ബ്രാൻഡ് ഉണ്ട്. സ്ക്രീൻ പ്രിന്റിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ അടുത്ത സെക്ഷൻ ചെയ്യണത് ഞങ്ങൾ പാക്കിംഗ് ആണ്, ബോക്സ് പാക്കിംഗ്.
ഓരോ സൈസിനനുസരിച്ചിട്ട് ഓരോ ബോക്സിൽ ഇത്ര ഇത്ര പീസ് ആയിട്ടാണ് ഇത് പിന്നെ ബോക്സ് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നത് അല്ലേ?
അതെ. ഇപ്പോൾ 4 കിലോന്റെ ആണെച്ചെങ്കിൽ അതിലൊരു 4 പീസ് ഇരിക്കും ബോക്സിൽ.
ഓക്കെ
6 കിലോന്റെ ആണെച്ചെങ്കിൽ ഒരു 2 പീസ്, 9 കിലോന്റെ ആണെച്ചെങ്കിൽ ഒരു 2 പീസ്, 1 kgയുടെ 2 kgയുടെ ആണെച്ചെങ്കിൽ ഒരു 8 8 പീസ്. ഇതൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഫയർ ലൈറ്റ് ബ്രാൻഡിലുള്ള സാധനങ്ങളൊക്കെ.
ഓക്കെ,
ഇതൊക്കെയാണ് fire extinguisher, modular, automatic modular ഇവിടെയാണ് ഇത്. പിന്നെ hydrant valve, double hydrant valve, hose box, CO2 hose drum, അങ്ങനെ കാര്യങ്ങൾ, RR hose, male female coupling ഒക്കെ വെച്ചിട്ടുള്ളത്, ബക്കറ്റ്, സ്റ്റാൻഡ്, ഇതൊക്കെ ഇങ്ങനെ ഓരോ.
ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
ഇത് 1 kg ABC extinguisher ആണ്. അത് കഴിഞ്ഞാൽ ഇത് അടുത്തത് 2 kg ABC extinguisher ആണ്. 4 kg, ഇത് 6 kg, ഇത് 9 kg.
okay, 9 kg. 9 kg ആണ് ഏറ്റവും കൂടുതൽ വലുത് വരുന്നത്.
ആ, എക്സ്റ്റിംഗ്വിഷറിൽ 9 kg ആണ് ഏറ്റവും വലുത് വരുന്നത്, 9 kg ആണ്.
ഈ സെന്ററിൽ നിൽക്കുന്നത് എന്താണ്?
ഇതാണ് നമ്മൾ 5 kg modular automatic പറയുന്ന സാധനം.
ഇത് ഓട്ടോ ആയിട്ടാണോ വർക്ക് ചെയ്യുന്നത്?
ആ, ഇത് സീലിംഗിന്റെ മുകളിലാണ് ഉണ്ടാവുക. ഫയർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് കളർ അതിന്റെ പ്രഷർ അനുസരിച്ചിട്ട് ഇത് പൊട്ടും.
ഓക്കെ,
ആ, അപ്പൊ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും, ഓപ്പറേറ്റ് ആവും, പുറത്തേക്ക് പൗഡർ വരും,
ആ പുറത്തേക്ക് പൗഡർ വരും. ആഹാ, അപ്പൊ ഇത് നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, ഓട്ടോ വർക്കാണ്.
ഒന്നും ചെയ്യണ്ട. ആ, ഇത് നമ്മുടെ ഫയർലൈറ്റിന്റെ 6 kgയുടെ ഇലക്ട്രിക്കൽ ക്യാബിനറ്റ് സെപ്പറേഷൻ സിസ്റ്റം ആണിത്. ഇത് നമ്മുടെ ഇങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് ഇതിൽ സെക്ഷൻ നടക്കുന്നത് പാനലിൽ വഴി.
ആ, ഇത് എന്തിനാണ് ഫാനിന്റെ ഉള്ളിൽ തീ പിടിച്ചാലുള്ള പ്രശ്നങ്ങൾക്കാണോ?
പാനലിന്റെ ഉള്ളിൽ വല്ല ഈ പാനലിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള പൈപ്പ് ഉണ്ടല്ലോ, വല്ല തീപിടുത്തം വല്ല ഇത് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഡിസ്ചാർജ് ആവും ഈ ഗ്യാസ്,
ആ ആ ഓക്കെ, ആ പൈപ്പ് പൊട്ടും.
പൈപ്പ് പൊട്ടും.
ആ
അപ്പൊ പൈപ്പ് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിലുള്ള ഗ്യാസ് അത് ഇവിടെ ഓപ്പറേറ്റ് ആവും,
ഓക്കെ, അപ്പൊ അത് തീ നമുക്ക് അത് തനിയെ അണഞ്ഞോളൂ.
അത് തന്നെ അടഞ്ഞോളും.
ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ ഞങ്ങൾ ഡീലർ വഴിയാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
ഇതിപ്പോ ഞങ്ങൾ Keralam, കർണാടക, തമിഴ്നാട്, കൊൽക്കത്ത ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യയിൽ.
ആ,
പിന്നെ പുറത്തും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലോ
ആ, സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നുണ്ട്, ശ്രീലങ്കയിലേക്ക് പോകുന്നുണ്ട്, പിന്നെ ഭൂട്ടാൻ, നേപ്പാൾ ഇവിടേക്കൊക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്തോണ്ട്. ഇത് കൂടാണ്ട് ഞങ്ങൾ ഓൺലൈൻ വഴിയും ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, പിന്നെ ജസ്റ്റ് ഡയല് കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ട്. ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ പുതുതായിട്ട് പലർക്കും ഡീലർഷിപ്പ് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ?
ആ കൊടുക്കുമല്ലോ.
ഓ, അതും റെഡിയാണ്.
ആ, അതും റെഡിയാ.
നമുക്ക് എടുത്തു പറയാനുള്ള പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
ഇത് പറയുമ്പോൾ ഞങ്ങൾ ഗവൺമെന്റ് ഇതിൽ ഞങ്ങൾ Indian Navy, Indian Railway, Indian Army, പിന്നെ MSRTC, ഇവിടെ മഹാരാഷ്ട്ര ഗവൺമെൻറ്റിലത്തെ MSRTC ബസ്സിൽ ഞങ്ങളിപ്പോൾ fire extinguisher, സെപ്പറേഷൻ ട്യൂബ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പറയുമ്പോൾ ബിൽഡിങ്സ് വർക്കിൽ പറയുമ്പോൾ ഞങ്ങൾ ഗോദ്രേജ്, റേമണ്ട്, ക്യാപിറ്റൽ ട്രീ, റോണക്ക്, അങ്ങനെ കുറേ പ്രൊജക്റ്റുകളുണ്ട്.
ഓ, ഇങ്ങനെ കുറെ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒത്തിരി പ്രോജക്റ്റുകൾ ഉണ്ടല്ലേ? ഇന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ് fire extinguisher എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്.
എന്തൊക്കെയാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്? നമ്മൾ ആദ്യം എന്താ തീ പിടിച്ചാ ചെയ്യേണ്ടത്?
ഇത് തീ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സീല് കാണുന്നുണ്ടല്ലോ, ഈ സീല് പൊട്ടിക്കുക.
ആ ഓക്കെ.
ഈ സീല് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പിന്നുണ്ടല്ലോ, ഈ പിന്ന് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞ കളർ ക്യാപ്പ് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാം.
ആ
നമ്മൾ ഈ ഹോസ് ഇവിടുന്ന് റിലീസ് ചെയ്യുക.
ഓക്കെ.
റിലീസ് ചെയ്തിട്ട് നമ്മൾ എവിടെയാ ഫയർ ആവണമെങ്കിൽ അവിടെ നേരെ പിടിച്ചു കൊടുക്കുക, പ്രസ് ചെയ്യുക.
ആ, ഇത് അതിന് നേരെ പിടിച്ചു കൊടുക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക, പ്രസ് ചെയ്ത് വിടരുത്.
ആ, വൺ ടൈം വിടരുത്, പ്രസ് ചെയ്ത് വെക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്രയാണ് Hindustan fire protection private limited കമ്പനിയുടെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒരു സിലിണ്ടർ നിർമ്മിക്കുന്നത് ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ ഇതിൽ ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇത് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വേസ്റ്റായി എന്നല്ല പറയുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് റീഫിൽ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡീലർഷിപ്പ് കൊടുക്കാന്നാണ്. ഇന്ത്യ മുഴുവനായിട്ടും ഇന്ത്യക്ക് പുറത്തുമായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ വരെ ഡീലർഷിപ്പ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, സ്വന്തമായിട്ട് എത്ര വലിയ പ്രോജക്റ്റ് ആണെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുന്ന രീതിയിൽ കൂടിയാണ് Hindustan fire protection private limited company ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.